ഇന്ന് കുഞ്ഞിയുടെ സ്കൂൾ ഓപ്പണിംഗ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇതാണ് കുഞ്ഞിയുടെ സ്കൂൾ, സെന്റ് ജോൺ സ്കൂൾ അഞ്ചൽ. അപ്പോൾ കുഞ്ഞ് LKGയിലേക്കാണ് ആക്കിയേക്കുന്നത്. അപ്പം നേരെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്കാണ് പോകുന്നത്. അവിടെ കുറച്ച് പ്രോഗ്രാംസൊക്കെ ഇവർക്ക് വേണ്ടി അവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ അങ്ങനെ ക്ലാസ്സിലേക്ക് ആക്കുന്നത് കേട്ടോ. അപ്പം അവിടുത്തെ പ്രോഗ്രാംസിനൊക്കെ ഞങ്ങളിരിക്കുകയാണ്. കുഞ്ഞ് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് പുതിയ ക്ലാസ്സിലേക്ക് പോകുന്നതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തിരിയൊക്കെ കൊടുത്ത് അവർ നേരെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോയി. ടീച്ചർ ഒരു പാട്ട് ആരെങ്കിലും പാടാൻ പറഞ്ഞപ്പോൾ കുഞ്ഞ് ചാടി കയറി ഒരു പാട്ട് പാടുന്നുണ്ട്. എനിക്കൊരുപാട് സന്തോഷം അഭിമാനവും തോന്നിയ നിമിഷമാണ് കേട്ടോ. അതിനുശേഷം ടീച്ചർ കുഞ്ഞുങ്ങൾക്കൊക്കെ പാട്ട് പാടി കൊടുക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് നേരെ സ്റ്റിച്ച് ചെയ്ത് യൂണിഫോമും വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. See you, bye, take.